തീ പിടിപ്പിച്ചു. തീ നല്ലോണം കത്തി വരുന്നുണ്ട്. ഇനി ഞാൻ വെള്ളം അടപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. ചായ എടുക്കണം, കപ്പ പുഴുങ്ങണം, കുടിക്കാനുള്ള വെള്ളവും തിളപ്പിച്ച് എടുക്കണം. 10 മണി ചായക്ക് കപ്പ പുഴുങ്ങിയതാണ്. തലേ ദിവസം കപ്പ പറിച്ച് പുഴുക്കുണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൽ 2 കപ്പ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അത് മണ്ണൊക്കെ കഴുകിക്കളഞ്ഞ് ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് പറിച്ച കപ്പയിൽ കുറച്ചെടുത്ത് മണ്ണ് കഴുകിക്കളയാനായിട്ട് പോയതാണ് കേട്ടോ. കത്തി ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഒരു കത്തി സഞ്ചിയിൽ എടുത്ത് വെച്ചിരുന്നു. സഞ്ചിയിൽ പലവിധ സാധനങ്ങളും കൊണ്ടാണ് വളപ്പിലേക്ക് പോരാറ്. അരി കൊണ്ടുവരും. പിന്നെ നമുക്ക് അന്നത്തേക്കുള്ളത് ചിലപ്പോൾ ചിലതൊക്കെ മറന്നു പോകും. കപ്പ വെട്ടി തൊലി പൊളിച്ച് കളഞ്ഞിട്ട് അത് രണ്ടായിട്ട് പൊളിച്ച് കലത്തിൽ വെച്ചേക്കണ വെള്ളത്തിലേക്ക് ഇടാണ്. നല്ല രസമാണ്. ചെറിയ കാറ്റും കിളികളുടെ ഭയങ്കര സൗണ്ടും എല്ലാം കൂടി കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു എന്താ പറയണേ, വേറെ ആരും അവിടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് അവരൊക്കെ തന്നെ എൻ്റെ കൂട്ട്. അപ്പോൾ എന്തൊരു കലപില അവിടെ ഇവിടെ ഇരുന്ന് കൂടണേന്നറിയാമോ? ഇപ്പം ഇത്തിരി നീങ്ങിയിട്ടാണ് അവർ ശബ്ദിക്കുന്നത്. അതുകൊണ്ടാണ് ശബ്ദം ഒരുപാട് ഒച്ചനെ കേൾക്കാത്തത്. അടവലയിലാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. അടോല, അടവല എന്നൊക്കെ പറയും. ചോറ് വാർത്തിടാനും ഈ അടവല ഉപയോഗിക്കും. മുഖ്യമായിട്ടും ഉപയോഗിക്കുന്നത് ചോറ് വാർത്തിടാൻ വേണ്ടിയിട്ടാണ്. ചമ്മന്തിയും അരയ്ക്കും. ഇതുകൂടാതെ അരചട്ടി കൂടിയുണ്ട് കേട്ടോ. അടിച്ചട്ടി, അടിച്ചട്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ അടിച്ചട്ടിയിൽ നമ്മൾ ചമ്മന്തി മുളക് അരയ്ക്കുന്നത് അതിലാണ് ചമ്മന്തിക്ക്.
അടുത്ത് തന്നെ രണ്ട് പാത്രത്തിൽ വെള്ളം വെച്ചേക്കണ കാരണം എല്ലാത്തിലും ഉണ്ട് വെള്ളം. ഇനിയിപ്പോൾ ചായ എടുക്കാറായിട്ടുണ്ട്. വെള്ളം തിളച്ച് ആവിയൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ വെള്ളം വറ്റണതിന് മുന്നേ ചായ എടുക്കണം. പണ്ട് എൻ്റെ അമ്മയുടെ അമ്മ, അമ്മാമ്മ ഇങ്ങനെയൊക്കെ പാകപ്പെടുത്തണതാണ് എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്പോൾ കയറി വരുന്നത്. അമ്മാമ്മയ്ക്ക് നല്ല പ്രായമായ പിന്നെയാണ് അമ്മാമ്മ മരിച്ചത്. 100 വയസ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്മാമ്മയ്ക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ഫുഡൊരുക്കി കഴിക്കുന്നതിനോടായിരുന്നു താല്പര്യം. അപ്പോൾ അമ്മാമ്മ ആ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു കൊണ്ട് പാത്രം കഴുകിയെടുക്കും. രണ്ടടപ്പത്ത് കരിയിലയിട്ട് ഇങ്ങനെ ചോറും, അന്നൊക്കെ തോരൻ, ഇന്നിപ്പം നമ്മൾ തോരൻ എന്ന് പറയുന്നത് അന്ന് ഞങ്ങൾ ഒലത്ത് ഒലത്ത് എന്നാണ് പറയുന്നത്. ആ ഒലത്തിന് മുഖ്യമായും ഉപയോഗിക്കുന്നത് കപ്പങ്ങ, പിന്നെ എന്താ കപ്പ, അതൊക്കെയാണ് അമ്മാമ്മ ഉപയോഗിക്കുന്നത്. നല്ല കുത്തരി ചോറ് ചട്ടിയിൽ, മൺചട്ടിയിൽ, മൺകലങ്ങളിലാണ് ചോറ് വെച്ച് വാർത്തിടുന്നത്. അപ്പോൾ കുത്തരി ചോറും ഇതും കൂടി തരുമ്പോൾ ഈ ചോറ് മാത്രം ഉപ്പൊഴിച്ച് വാരി തിന്നാൻ പോലും നല്ല രസമാണ്. അപ്പോൾ രണ്ട് തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഞങ്ങൾക്ക് ചോറ് തരും. അപ്പോൾ അതൊക്കെ ഇതിപ്പോൾ ഞാനിത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മനസ്സിൽ ഓർക്കുകയാണ് അമ്മാമ്മയുടെ അടുത്ത് പോയതും അമ്മാമ്മ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഓരോന്ന് തരുന്നതും ഒക്കെ ഓർത്ത് പോവുകയാണ്. വെള്ളം നന്നായിട്ട് തിളച്ചു. അപ്പം ഞാൻ തീ കുറച്ചിട്ടേക്കാണ്. ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് ഒരു കുടം ചായ ഞങ്ങൾ എടുത്ത് വെക്കുന്നുണ്ട്. അത് നിറയെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് നിറയെ എടുത്താൽ പോരാ, ഇടയ്ക്ക് വേറെ പിന്നെയും എടുക്കണം. അപ്പോൾ തൽക്കാലം ഇത്രയും എടുത്തിട്ട് ഞാൻ കപ്പ കഴുകി ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. കപ്പ ഇട്ടു, ഇനി ഉപ്പിടുകയാണ്. കിളിക്കൂട്ടങ്ങൾ കിടന്ന് ഒച്ചെടുത്ത് ചിലയ്ക്കുന്നുണ്ട്. അവരെന്നോടാണ് എന്തൊക്കെയോ പറയുന്നത്. എനിക്ക് അവരുടെ ഭാഷ തിരിയോ? അവർ എനിക്കറിയില്ല, എന്തൊക്കെയോ ചിലയ്ക്കുന്നുണ്ട്.
കാന്താരി മുളക് ചമ്മന്തി അരയ്ക്കാൻ പാണ്. അപ്പോൾ അവിടെ ഇത്തിരി വെള്ളത്തിൻ്റെ നനവ് കണ്ടു. അപ്പോൾ ഞാനത് തുണി നനച്ചൊക്കെ തുടച്ച് കളയുകയാണ്. അപ്പോൾ അടവലയിലാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. മുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് എടുക്കുകയാണ്.
ചമ്മന്തി അരയ്ക്കാൻ പാണ്. നത്ത് തോലോളിക്കണയൊക്കെ കേൾക്കുന്നുണ്ടോ? ഇച്ചിരി ദൂരെയാണ്. പട്ടാപ്പകലും നത്ത് കരയുക കേട്ടോ.
രണ്ട് തള തിളച്ചാൽ വേവുന്ന കപ്പയാണ്, പെട്ടെന്ന് വേവും.
ഇവിടെ അങ്ങനെ മനുഷ്യ ഇതില്ലല്ലോ കേട്ടോ. വലിയ പരുന്ത് വരണാണ് വേഴാമ്പല് എല്ലാം വരുന്നുണ്ട്. ഞാനൊരു ഗ്ലാസ്സേ ടീ കഴിക്കട്ടെ. ഇങ്ങ് പോരെ, വാ വാ, നിങ്ങൾക്കും തരാം, വാ തരാട്ടോ. വാ വാ, ഇവിടെ വാ, തരാം തരാം. ഒന്നോടെ ആവണം. തീയൊക്കെ അങ്ങനെ നല്ല കത്താലേ വാടാതെ ഈ വിറകിലൊക്കെ കത്ത് പിടിച്ച് അല്ല ചൂട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റും കൂടിയാണ്. നത്ത് മധുരം പോരാ. പരുന്ത് കരഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദൂരെ കേൾക്കുന്നുണ്ട് ഒച്ച. ഈ നമ്മുടെ സമയം പോണത് അറിയില്ല. ഞാൻ വീട്ടിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്താന്ന് വെച്ചാ നമ്മുടെ ഒരു ദിവസം എങ്ങനെയാ പൂർത്തിയാണ് എന്നുള്ളത് എനിക്കറിയില്ല. ടപ്പേന്ന് വൈകുന്നേരം ആകണം. വീട്ടിലിരുന്നാൽ അങ്ങനെയല്ല. അത് എന്താ പറയണേ, മക്കളും ഒക്കെ കൂടെ കൂടെ നമ്മൾ ഒരു ഇതായിട്ട് ജീവിച്ചു പോന്നിട്ടിപ്പോൾ കൂടെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ എത്രമാത്രം ഒരു ഇതുണ്ടാവും. അപ്പോൾ രണ്ട് പേര് മാത്രമുള്ളപ്പോൾ എന്തോരം സംസാരിച്ചിരിക്കും. ഞങ്ങൾക്ക് ഏറെ ഉണ്ട് സംസാരിക്കാനായിട്ട്, സംസാരിക്കാറുമുണ്ട്. എന്നാലും ഇവിടെ വന്ന് കൊച്ചു കൊച്ചു പണികളെടുത്ത് അത് നമുക്കൊരു ആത്മ തൃപ്തിയാണത്. അപ്പോൾ എനിക്ക് വയ്യാങ്കിലും ഞാനിവിടെ ഒറ്റയ്ക്കാണെങ്കിലും ഞാനിവിടെ വരാൻ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും നമ്മുടെ മനസ്സിലേക്ക് വരും. അത് നമ്മളെ തളർത്തിക്കളയും. അപ്പോൾ അതൊന്നുമില്ലാതെ ഒരു ഏകാന്തമായ ഞാൻ മാത്രം, കിളികൾ, അതുപോലെ ചെടികൾ, പൂക്കൾ, കായ്കൾ, കനികൾ, അങ്ങനെ എല്ലാം ഞാൻ കണ്ട് ആസ്വദിച്ച് ഒരു 11, 11:30 ആകുമ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലകത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെടപെട ചെടപെടേന്ന് എടുക്കണു. പിന്നെ ഒരു മണിക്കൂർ നേരം ഉറങ്ങണു. പിന്നെ യൂട്യൂബിലെ കാര്യങ്ങൾ നോക്കുന്നു. രണ്ട് മൊബൈൽ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ട് എല്ലാവരുടെയും, അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടെണ്ണം ഒപ്പം ഓണാക്കി വെക്കണ കാരണം കൊണ്ട് ഏതിലെ എന്താ കേട്ടേക്കണേന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. അതുകൊണ്ട് ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ എനിക്ക് കാണേണ്ടി വരിക ഒരു വീഡിയോ ഫുള്ളായി കാണുന്നുണ്ട്. അപ്പോൾ ഓണാക്കി വെച്ചിട്ട് വല്ല വഴിക്കും വല്ല പണിക്കൊക്കെ അങ്ങോട്ട് പോകും ഞാൻ. അപ്പം അങ്ങനെ വരുമ്പോൾ ഫുള്ള് കാണാൻ പറ്റും, കാണും. അതാണ് ഈ മറ്റുള്ളവർക്ക് അതൊരു നല്ല കാര്യമാണല്ലോ, അവർക്ക് ഫുൾ വാച്ച് ടൈം കിട്ടൂല.
കപ്പ പുഴുങ്ങി എല്ലാം അതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ഞാൻ മാറ്റിയെടുത്തു.
ഇനി ചമ്മന്തി അരക്കട്ടെ. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടൈം പോവുകയാണ്. ഒരു 10 മിനിറ്റിൽ കൂടുതൽ എങ്ങനെ വീഡിയോ ഇടുന്നത്? വലിയ വീഡിയോ കാണാനായിട്ട് ആൾക്കാർ കുറവായിരിക്കുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചാ നല്ലതാണ്, കറിയുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇറച്ചിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാ. ഇറച്ചിട്ട് പുഴുങ്ങി തിന്നണം.
നത്ത് അടുത്ത് വന്ന് കരയാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ പട്ടാ പകലെന്താ ഈ നത്ത് തൂണേ?
അതൊക്കെ അങ്ങനെ നേരമൊന്നുമില്ല. ഈ നേരത്തൊന്നും അതെനിക്ക് കണ്ണറിയാൻ പാടില്ല.
എന്തൊരു എരിവട്ടതിന്.
എന്താ കുഴപ്പം?
എൻ്റെ അമ്മ, എനിക്ക് വേണ്ടാട്ടനെ.
കഴിക്കണ്ട.
എനിക്ക് പറ്റില്ല, എരു രുചിയുണ്ട്.